നമസ്കാരം. ഇന്ന് ധനുമാസത്തിലെ കൃഷ്ണപക്ഷ പഞ്ചമി തിഥിയും മുപ്പെട്ട് വ്യാഴാഴ്ചയും ചേർന്നു വരുന്ന അപൂർവ ദിവസമാണ്. പഞ്ചമി തിഥി വ്യാഴാഴ്ച പകൽ പത്ത് രണ്ടിന് തുടങ്ങി വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പതിനൊന്ന് മണിവരെ തിഥി ഉണ്ട്. രാത്രി ദേവതയായ ശ്രീ വാരാഹി ദേവിയെ പൂജിക്കുവാൻ ഇന്നേ ദിവസം തിരഞ്ഞെടുക്കാവുന്നതാണ്. രാത്രി പന്ത്രണ്ട് മണിക്കുള്ളിൽ വഴിപാടുകളും പരിഹാരങ്ങളും പൂജകളും ചെയ്യാവുന്നതാണ്. നാളെ വെള്ളിയാഴ്ചയും തിഥി ഉള്ളതിനാൽ മുപ്പട്ട് വെള്ളിയും ചേർന്ന് വരുന്ന ദിവസമായതിനാൽ വാരാഹി അമ്മയെ പൂജിക്കുവാൻ അതിവിശേഷപ്പെട്ട ദിവസമാണ്. ഭക്തർക്ക് അതിവേഗം വശപ്പെടുന്ന ഉഗ്രശക്തിയുള്ള വാരാഹി ദേവിയെ ഭജിക്കുവാൻ പഞ്ചമി, പൗർണമി, അമാവാസി, വെള്ളി, ചൊവ്വ, ശനി ദിവസങ്ങൾ പ്രാധാന്യമുള്ളതാണ്. ലളിതാദേവിയുടെ സേനാതലവിയായ പഞ്ചമി ദേവി ഭക്തരുടെ വലിയ രക്ഷാകവചമാണ്. വരാഹി ദേവി ഭയം, ദുരിതം, തടസ്സങ്ങൾ എന്നിവ നേരിടുന്നവർക്ക് അഭയമായി തീരുന്നു. സപ്തമാതൃക്കളിൽ ഒരാളായ ഈ വരാഹി ദേവിയെ നൊന്തു വിളിച്ചാൽ, കരഞ്ഞു പ്രാർത്ഥിച്ചാൽ, ജീവിതം വഴിമുട്ടിയവർക്ക് വിളിച്ചാലുടൻ വിളി കേൾക്കുന്ന ഈ ശക്തി മനോധൈര്യം പകർന്ന് നമുക്ക് പോസിറ്റീവ് എനർജി നൽകുന്ന ഊർജമായി തീരുന്നു. പഞ്ചമി ദിവസം നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ അമ്മയ്ക്ക് വഴിപാടുകൾ ചെയ്ത് പ്രാർത്ഥിക്കാവുന്നതാണ്. എപ്പോഴും പറയുന്നത് പോലെ ടീം പാക്കും രണ്ട് പഴവും വെച്ചാലും അമ്മ സ്വീകരിക്കുന്നതാണ്. പഞ്ചമി ദിവസം തേങ്ങാദീപം കത്തിക്കുന്നത് അതിവിശേഷമാണ്. നിങ്ങൾ അടുപ്പിച്ച് ഒരു അഞ്ച് പഞ്ചമി ദിവസം തേങ്ങാദീപം കത്തിച്ച് നിങ്ങൾ എന്താഗ്രഹിക്കുന്നുവോ അത് നടന്നു കിട്ടുന്നതാണ്. വളരെ എളുപ്പത്തിൽ ലളിതമായ രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ദീപ വഴിപാടാണ് തേങ്ങാദീപ വഴിപാട്. ഇനി തേങ്ങാദീപ വഴിപാട് ചെയ്യാൻ പറ്റാത്തവർ അഞ്ച് മൺവിളക്ക് കത്തിച്ച് ഈ പഞ്ചമി ദിവസം ദേവിയെ വഴിപെടാവുന്നതാണ്. പഞ്ചമി ദിവസം ചെയ്യുന്നത് പ്രത്യേകിച്ച് ഈ തേയ്പിറ പഞ്ചമിയായ ഇന്നും നാളെയുമുള്ള ദിവസങ്ങളിൽ ഇനി പറയുന്ന പരിഹാരങ്ങൾ ചെയ്യുകയാണെങ്കിൽ ധനപരമായ പ്രശ്നങ്ങൾക്ക് ഒരു നിങ്ങളെ രക്ഷിക്കുന്നതാണ്. പ്രത്യേകിച്ച് ഈ തേയ്പിറ പഞ്ചമിയിൽ നമ്മൾ എന്തൊക്കെയാണോ വേണ്ട എന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ ഇല്ലാതാകുവാൻ വേണ്ടിയിട്ടാണ് പരിഹാരങ്ങൾ ചെയ്താൽ അത് വേഗത്തിൽ ഫലം കാണുന്നതാണ്. അതായത് സാമ്പത്തികപരമായ ബുദ്ധിമുട്ട്, ശത്രുക്കളുടെ ശല്യം, അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവർ തുടങ്ങിയവ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഇല്ലാതാകേണ്ട കാര്യങ്ങൾ ഈ പഞ്ചമി ദിവസത്തിൽ പ്രാർത്ഥിച്ചാൽ അമ്മ നടത്തി തരുന്നതാണ്. ഈ തേയ്പിറ പഞ്ചമി ദിവസം നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ തീരുവാനായിട്ട് ശ്രീ വരാഹി ദേവിയെ മനസ്സിൽ ധ്യാനിച്ച് ഒരു മൂന്ന് ഏലക്ക കൊണ്ടുള്ള പരിഹാരമാണ് ഞാനിന്നിവിടെ പറയുന്നത്. അതിനായിട്ട് നല്ല മൂന്ന് ഏലക്ക എടുക്കാവുന്നതാണ്. ഈ മൂന്ന് ഏലക്കയും ഈ ഒരു മൺചിരാതിൽ വെച്ചിട്ട് അതിൽ കുറച്ച് പച്ചക്കർപ്പൂരവും ഇട്ട് കത്തിക്കാവുന്നതാണ്. അതിൻ്റെ ആ പുക വീട് മൊത്തം വഹിക്കുമ്പോൾ വീട്ടിലെ നെഗറ്റീവ് എനർജിയൊക്കെ പോയി ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാകുകയും ചെയ്യുന്നതാണ്. ഇത് മൊത്തത്തിൽ കത്തിത്തീർന്നതിന് ശേഷം ആ കരി നിങ്ങൾക്ക് എടുത്ത് വേണമെങ്കിൽ സൂക്ഷിക്കാവുന്നതാണ്. ഈ കരി പൊട്ടായിട്ട് നിങ്ങൾക്ക് എവിടേക്ക് പോകുമ്പോഴും തൊട്ട് പോകാവുന്നതാണ്. ഇനി മറ്റൊരു പരിഹാരം, മൂന്ന് ഏലക്ക കൈകളിലെടുത്ത് വാരാഹിയമ്മയുടെ ഇനി പറയുന്ന നാമം ഒരു ഇരുപത്തിയൊന്ന് ഇരുപത്തിയൊന്ന് തവണ ജപിക്കുക. നാമം ഇതാണ്: ഓം ഹ്രീം നമോ വാരാഹി. ഇത് ഇരുപത്തിയൊന്ന് തവണ ജപിച്ചതിനു ശേഷം ഈ ഏലക്ക ഒന്നുകിൽ നിങ്ങൾ പൂജാമുറിയിൽ സൂക്ഷിക്കാവുന്നതാണ്, ഇല്ലെങ്കിൽ നിങ്ങൾ പണം എവിടെയാണോ സൂക്ഷിക്കുന്നത് അവിടെ സൂക്ഷിക്കാം, ഇല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സിൽ വേണമെങ്കിലും സൂക്ഷിക്കാവുന്നതാണ്. ഈ ഏലക്ക അടുത്ത പഞ്ചമി ദിവസം വരെ അത് അവിടെ സൂക്ഷിക്കാവുന്നതാണ്. അതിനുശേഷം ഇത് കാൽപ്പെടാത്ത സ്ഥലത്ത് കളയാവുന്നതാണ്. വിശ്വാസത്തോടുകൂടിയും പ്രാർത്ഥനയോടുകൂടി വാരാഹിയമ്മയെ മനസ്സിൽ ധ്യാനിച്ച് ഇത് ചെയ്തു നോക്കൂ. എല്ലാവർക്കും വാരാഹി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.